ഇതേ ഒരു കാര്യം കാണിക്കാനാണ്. ഇത് ഇത്രയും വലിയൊരു വാട്ടർഫോളാണ്. അതുപോലെ ഈ വാട്ടർഫോളിൽ നിന്ന് ഇത്രയും വെള്ളം ദാ ഇവിടെ വീഴുന്നുണ്ട്. ഈ വെള്ളം നേരെ ദേ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ദേ ഇതുവരെ പോകുന്നുള്ളൂ. അവിടെ നിന്ന് താഴുവാണ്, മണ്ണിന്റെ അടിയിലോട്ട് താഴുവാണ്. പിന്നെ താഴോട്ടൊന്നും വെള്ളമില്ല, അവിടെ ഒന്നും വെള്ളമില്ല. ദേ ഇവിടെ താഴുവാണ്. ഇതിങ്ങനെ താഴുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിന്റെ താഴോട്ട് മറ്റേ മണ്ണ് ഈ മണ്ണിന്റെ അടിയിൽ പോകും. ഈ വെള്ളത്തിൽ ഈ ഇത് അടിയിൽ കിടന്നിട്ടാണ് പിന്നെ ഉരുൾ പൊട്ടണത്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇത് ഉരുൾ പൊട്ടിപ്പോയതാണ്. ദേ കണ്ടോ, അതുപോലെ ഇതുണ്ട്. വെള്ളം ദേ അവിടെ താങ്ങുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് പോ ഒലിക്കുന്നില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല. ഇത്രയും നല്ല വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം ദേ അതുവരെ പോകുന്നുള്ളൂ. ഇത് ഇവിടെ ഫുള്ള് കോട മൂടി നല്ല കോടയായിട്ടുണ്ട്.